എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണമൊക്കെ ആയിക്കൊണ്ട് നമുക്ക് അടിപൊളി ഒരു semiya payasam തയ്യാറാക്കിയല്ലോ. അതും ആരും ഇതുവരെ പറഞ്ഞു തരാത്തൊരു റെസിപ്പി കൂടിയാണ് കേട്ടോ. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നല്ല ചൂടായ കടായിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ കാഷ്യൂ അതുപോലെ തന്നെ കിസ്മിസൊക്കെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു തവി നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള കാഷ്യൂ ആദ്യമേ ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ചെറിയൊരു ഗോൾഡൻ കളർ ആകുവോളം നമുക്കിതൊന്ന് വറുത്തെടുത്താൽ മതി. നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാണ് കാഷ്യൂ കിട്ടേണ്ടത്. നമുക്കിനി ഇത് കോരി മാറ്റാം. കോരി മാറ്റിയതിന് ശേഷം അതേ നെയ്യിലേക്ക് തന്നെ ആവശ്യത്തിനുള്ള കിസ്മിസ് കൂടി ഇട്ട് കൊടുക്കാം. കിസ്മിസ് ഇട്ട് കൊടുക്കാം. കിസ്മിസ് ഇട്ട് കൊടുത്തതിന് ശേഷം നിർത്താതെ ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം പെട്ടെന്ന് തന്നെ അതുകൊണ്ട് തന്നെ നിർത്താതെ ഒന്ന് ഇളക്കി കൊടുത്ത് പെട്ടെന്ന് തന്നെ അത് കുമളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മളത് കോരി മാറ്റണം. ഇതാ കിസ്മിസും പാകത്തിന് പൊന്തി നല്ലപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അതും കൂടി കോരി മാറ്റുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കിസ്മിസും അണ്ടിപ്പരിപ്പും ആദ്യമേ നമ്മൾ വറുത്ത് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് സേമിയാണ് നമുക്കിനി ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കേണ്ടത്. നല്ല വറുത്ത സേമിയ തന്നെയാണ്, എന്നാലും നമ്മൾ ഈ നെയ്യിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും നെയ്യ് മീതി വന്നിട്ടുണ്ട്. അതേ നെയ്യിലേക്ക് തന്നെ സേമിയയും കൂടി ഇട്ട് കൊടുത്ത് പാകത്തിനൊന്ന് ചൂടാക്കിയെടുക്കാം. വറുത്ത സേമിയ ആയതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. വറുക്കാത്ത സേമിയ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുവോളം നമുക്കിതൊന്ന് നല്ലപോലെ വറുത്തെടുക്കണം. ഇതിപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. നിർത്താതെ മിക്സ് ചെയ്ത് കൊടുക്കാം. സേമിയ പാകത്തിന് തന്നെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരിട്ട് തന്നെ പാല് ചേർത്ത് കൊടുക്കണം. 2 പാക്കറ്റ് പാല് ആദ്യമേ തന്നെ നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർക്കാത്ത കട്ടി പാല് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് എന്തോരം സേമിയാണോ എടുത്തിട്ടുള്ളത് അതേ അളവിൽ തന്നെ 2.5 കപ്പ് പാല് നമ്മൾ ആദ്യമേ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സേമിയെല്ലാം ഒന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് തന്നെ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നിർത്താതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്ത് ഒട്ടും ചോട്ടി പിടിക്കാതെ പട ചൂടാതെയൊക്കെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നിർത്താതെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിനി നന്നായിട്ടൊന്ന് കുറുകി വരണം. കുറുകി വന്നതിന് ശേഷം നമുക്കിനി വീണ്ടും പാലൊഴിച്ച് കൊടുത്താൽ മതി. ഒരു 3 പാക്കറ്റ് പാലാണ് മൊത്തമായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് 2.5 കപ്പ് പാല് നമ്മൾ ആദ്യമേ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് തിളച്ച് വരുന്നതനുസരിച്ച് നന്നായിട്ടൊന്ന് കുറുകി പറ്റി വരും. സേമിയ വെന്തോന്ന് കൂടി നമ്മൾ നോക്കണം. സേമിയ വേവാൻ തുടങ്ങിയാൽ മാത്രമേ പാല് കുറുകി വരത്തുള്ളൂ.
ഇത് അത്യാവശ്യം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. എന്നാലും നല്ലപോലെ ഒന്ന് കുറുകാനുണ്ട്. കുറുകി തുടങ്ങുമ്പോൾ നിർത്താതെ തന്നെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കണം. അതല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചോട്ടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇത് ആ പാകത്തിന് തന്നെ കുറുകി വന്നിട്ടുണ്ട്. നല്ലപോലെ നമ്മുടെ സേമിയ പാലിൽ പറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും പാല് ചേർത്ത് കൊടുക്കാം. ഈ ഒരു പരുവായി കഴിഞ്ഞാൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ഗ്ലാസ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1.5 ഗ്ലാസ് സേമിയ തന്നെയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നതും. അതേ അളവിൽ തന്നെ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ ഒന്ന് തിളച്ച് കുറുകി പറ്റിയതിന് ശേഷമാണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പാല് വീണ്ടും ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ഗ്ലാസ് പാലാണ് വീണ്ടും നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി വീണ്ടും നിർത്താതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കാം. പാല് കുറച്ചുകൂടി കുറുകാനുള്ളതുകൊണ്ട് നമ്മൾ വീണ്ടും പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എപ്പോഴാണോ സേമിയ നന്നായിട്ടൊന്ന് കുറുകി വരുന്നത് അന്നേരം നമ്മൾ പാലൊഴിച്ച് കൊടുക്കണം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരാനുള്ളതാണ്. പാല് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ചെയ്ത് വെക്കാനുള്ളത് കുറച്ച് അണ്ടിപ്പരിപ്പ് നമ്മൾ പാലിൽ തന്നെ ഒന്ന് കുതിർക്കാനായിട്ട് വെക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് കുതിർന്നാൽ മാത്രമേ നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ഒരു 10 കാഷ്യൂ എടുത്തിട്ടുണ്ട്. ഇനി ഇത് പാലിൽ കുതിർക്കാനായിട്ടൊന്ന് വെക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടിയിട്ട് കുതിർന്നതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി വീണ്ടും നമ്മുടെ semiya payasam നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് കാഷ്യൂ അരച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. കാഷ്യൂ അരച്ചത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പായസത്തിന് നല്ലൊരു രുചിയും അതുപോലെ നല്ല കൊഴുപ്പുമായിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതാ നല്ല പാല് പോലെ തന്നെ നമ്മളത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ തിളച്ചതിന് ശേഷം ഇതിൻ്റെ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ പായസത്തിന് നല്ല ടേസ്റ്റും ആയിരിക്കും, അതുപോലെ തന്നെ നല്ല കൊഴുപ്പുമായിരിക്കും. ഇത് നമ്മുടെ അണ്ടിപ്പരിപ്പ് അരച്ചത് നമ്മളിതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നിർത്താതെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി പാല് തിളയ്ക്കുന്നതനുസരിച്ച് നമ്മുടെ പായസം നന്നായിട്ട് തന്നെ കുറുകി വരും. അതുമാത്രമല്ല നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഏലക്ക പൊടിയാണ്. ഏലക്ക നന്നായിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ള അതിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3/4 ടീസ്പൂൺ ഏലക്ക പൊടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി വീണ്ടും പായസം കുറുകി വന്നാൽ മാത്രം മതി. ഇത് നിർത്താതെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സേമിയ പായസത്തിന് ആവശ്യത്തിനുള്ള പാല് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിനി നല്ലപോലെ ഒന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് പറ്റി വന്നാൽ മാത്രം മതി. ഇതാ പാകത്തിന് തന്നെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുള്ള കാഷ്യൂ അതുപോലെ തന്നെ കിസ്മിസും ഒന്ന് ചേർത്ത് കൊടുക്കാം. അതും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി semiya payasam അങ്ങനെ റെഡി ആയിട്ടുണ്ട്. തയ്യാറാക്കാൻ വളരെ ഈസിയാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി semiya payasam തന്നെയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അതുപോലെ തന്നെ semiya payasam കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങളും കൂടി കമൻസിലൂടെ ഒന്ന് അറിയിക്കുക. ഇത് നമ്മുടെ semiya payasam അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ചൂടാറുന്നതനുസരിച്ച് നമ്മുടെ പായസം നന്നായിട്ടൊന്ന് കുറുകി വരികയും കൂടി ചെയ്യും. ഇനി ഇത് കഴിച്ചാൽ മാത്രം മതി. ഇനി വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Thank you.